യെസ്, അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു ദിവസമാണ് ഇന്ന്.
യെസ്, അപ്പോൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകിയ ആളുകൾക്ക് സൂക്ഷ്മ പരിശോധനയൊക്കെ പൂർത്തിയാക്കി ഇനി എങ്ങാനും ഒരു ചിന്തയുണ്ടായാൽ അത് പിൻവലിക്കണമെന്ന് തോന്നിയാൽ അത് പിൻവലിക്കാൻ ഇന്ന് 3 മണി വരെ സമയമുണ്ട്.
യെസ്, ഇന്ന് കൂടി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം. വിമത ഭീഷണിയുള്ള സ്ഥാനാർത്ഥികളെ അനുനയിപ്പിച്ച് പത്രിക പിൻവലിപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് പാർട്ടികളും മുന്നണികളും.
യെസ്, പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ അവിടെ ജില്ലാ പഞ്ചായത്ത് കൊടുമൺ ഡിവിഷൻ UDF വിമത സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ തട്ടയിൽ ഹരികുമാർ പിന്മാറുമെന്ന് രമേശ് ചെന്നിത്തല തന്നെ അറിയിച്ചു. കോൺഗ്രസിന് ആശ്വാസകരമാണ്.
അതെ, കൊല്ലത്തേക്ക് വരുമ്പോൾ കൊല്ലം കോർപ്പറേഷനിലെ വിമതന്മാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്.
യെസ്, അപ്പോൾ നമുക്ക് വിവിധ ജില്ലകളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് കൂടെ നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് സഫാൻ VP, കൊച്ചിയിൽ നിന്ന് ആര്യ വിനോദ്, കോഴിക്കോട് നിന്ന് നന്ദഗോപാൽ എന്നിവരാണ് വിവരങ്ങൾ പങ്കുവയ്ക്കാനായി ചേരുന്നത്. യെസ്, അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, ആദ്യം തിരുവനന്തപുരത്തേക്ക് തന്നെ പോകാം. സഫാൻ VPയിലേക്കാണ്. സഫാൻ, ഗുഡ് മോർണിംഗ്. അങ്ങനെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. ഇനി ഇത് പിൻവലിക്കാനുള്ള സമയമാണ്. സാധാരണഗതിയിൽ അത് അത്ര വലിയ നോക്കുന്ന കാര്യമല്ലെങ്കിലും ഇപ്പോൾ ഈ നിലവിൽ ഈ വിമത ശല്യം എല്ലാ മുന്നണികൾക്കും തലവേദനയായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്നത്തെ ദിവസം എല്ലാവരും നോക്കുന്നത്, ആരൊക്കെ പത്രിക പിൻവലിക്കും, ആരൊക്കെ മത്സര രംഗത്ത് തുടരുമെന്നൊക്കെ. കോൺഗ്രസ് ഇക്കാര്യത്തിലുള്ള നിലപാടൊക്കെ K മുരളീധരനും KPCC അധ്യക്ഷനൊക്കെ വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം ഏറ്റവും അധികം വിമത ഭീഷണി നേരിടുന്നതും കോൺഗ്രസ് തന്നെയാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇന്ന് പത്രിക പിൻവലിക്കുന്നതിന്റെ അവസാന ദിവസമാണ്, 3 മണിവരെ സമയമുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം, എവിടെയൊക്കെ ചർച്ചകൾ പുരോഗമിക്കുന്നു?
ജിൽസി, ഇന്ന് 3 മണി വരെയാണ് ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരമുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ ഈ രണ്ട് മുന്നണിക്കും LDFനും UDFനും വിമത ഭീഷണിയുണ്ട്. LDFന് 4 വിമതരും UDFന് കോൺഗ്രസിന് 3 വിമതരുമുണ്ട്. ആറ്റിങ്ങൽ നഗരസഭയാണ് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്നത്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അവസാന തീയതിയിൽ 10 സ്ഥാനാർത്ഥികളോളം ഈ നിർണയിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു അവസാന ഘട്ടത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് ആറ്റിങ്ങലിലായിരുന്നു. പിന്നീടായിരുന്നു അവിടെ സ്ഥാനാർത്ഥി സംബന്ധമായിട്ടുള്ള അന്തിമ തീർപ്പുണ്ടാകുന്നത്. അതിൽ കൂടുതൽ പേർ പത്രിക സമർപ്പിച്ചതിൽ ഈ വിമതർ ആകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇവരെയൊക്കെ പിൻവലിക്കാനുള്ള, ഈ നാമനിർദ്ദേശ പത്രിക സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാനുള്ള അവസാനഘട്ട ശ്രമത്തിലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണ് സംസ്ഥാന വ്യാപകമായി തന്നെ കൂടുതൽ വിമതരുള്ളത്. ഈ CPM-ന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ വിമത ശല്യം ഉണ്ടാകുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പിന്റെ ഓളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അവർ പാർട്ടിയുടെ ഭാഗമാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇത്തവണ അത് നടക്കില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. CPM ഒക്കെ ചെയ്യുന്നത് പോലെ കേഡർ സിസ്റ്റത്തിൽ തന്നെ പാർട്ടിക്കെതിരെ കൈപ്പത്തി ചിഹ്നത്തിൽ ഇനി ആരെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ ഇന്ന് 3 മണി വരെ സമയമുണ്ട്.
ഇനി 3 മണിക്ക് ശേഷം അവർ വിമതരായിരിക്കില്ല, പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്നുള്ളൊരു കടുത്ത നിലപാടാണ് ഇന്നലെ അടക്കം KPCC നേതൃത്വം പറഞ്ഞിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥികളെ അനുനയിപ്പിക്കാനും അവരോട് സംസാരിക്കാനും പാർട്ടി നേതൃത്വം തയ്യാറാകുന്നുണ്ട്. ഇന്നലെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒരാൾ പിന്മാറുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. കൊല്ലത്തും ഇത്തരത്തിലുള്ള വിമത ഭീഷണിയുണ്ട്. അവരെയൊക്കെ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം, അവിടുത്തെ കോൺഗ്രസിന്റെ അവിടുത്തെ ജില്ലയിലെ ചുമതലയുള്ള ആളുകൾ അവരെ അനുനയിപ്പിക്കാനും സംസാരിക്കാനുമുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ പാർട്ടി ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഇനിയും അത് പരിഹരിക്കാൻ അത് സംസാരിക്കാൻ പാർട്ടി ഫോറങ്ങളിൽ അവസരമുണ്ടാകും. ഇനിയും അത്തരത്തിലുള്ള പരാതികളുണ്ടാകും. പ്രാദേശിക നേതൃത്വത്തിനെതിരെ ഇത്തരത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും താഴെത്തട്ടിലുള്ള പ്രവർത്തകന് ഇത്തരത്തിൽ ആശങ്കയുണ്ടെങ്കിൽ, പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള വേദി കോൺഗ്രസിലുണ്ട് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഔദ്യോഗികമായി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഇതിൽ അവർക്കെതിരെ വിമതരായി മത്സരിക്കുന്ന ആളുകൾ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നാണ് കെ മുരളീധരനും KPCC അധ്യക്ഷൻ അടക്കമുള്ള കെ മുരളീധരനും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകൾ ഇന്നലെ പറഞ്ഞത്. അതേസമയം ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പുതിയ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷമുള്ളൊരു പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. 98,000 സ്ഥാനാർത്ഥികളാണ് ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രികൾക്ക് ശേഷം ഉണ്ടായിരുന്നെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൻ്റെ സൂക്ഷ്മമായ കണക്ക് ഇന്നലെ പുറത്തുവിട്ടപ്പോൾ 1 ലക്ഷത്തിന് മുകളിൽ സ്ഥാനാർത്ഥികൾ ഇപ്പോഴുണ്ട്. ഏതായാലും ഇന്ന് നാമനിർദ്ദേശ ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമ്പോൾ അതിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടാവും. കാരണം കൂടുതൽ ഇടങ്ങളിൽ കൂടുതൽ പാർട്ടികളിലെ ആളുകൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഒരു അവസ്ഥയുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൻ്റെ അവസാന 2 ദിവസത്തിലാണ് 1 ലക്ഷത്തോളം പത്രിക വന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അവസാന ഘട്ടത്തിലാണ് ഈ പാർട്ടികളും മുന്നണികളൊക്കെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും അതിൻ്റെ ഒരു തീർപ്പിലേക്കും എത്തിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സാധ്യത തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാണുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റിബലായി മത്സരിക്കുന്ന ആളുകളെ തന്നെ അവരുടെ ഒരു പാർട്ടി സിസ്റ്റം അനുസരിച്ച് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. എന്നാലും CPM നേതൃത്വം ഇവരുമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവരുമായി ഒരു അനുനയ ശ്രമത്തിന്
യെസ്.
ശരി.
നടക്കുന്നുണ്ട് എന്ന്.